ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹർ ദാ ഗംഗാപ്രസാദിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുക. അപ്പം മനോഹറിൻ്റെ അടുത്തേക്ക് ഗംഗയും അതുപോലെ വിക്രവും കൂടി വന്നു. ആ എന്താണ്, എന്താ ഇപ്പം കല്യാണ ചെറുക്കൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എടാ, ഞാൻ നിന്നെ വിളിപ്പിച്ചത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. എന്താടാ എൻ്റെ അടുത്ത് നിനക്ക് ഇങ്ങനെ ഒരു മുഖവുരയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. എന്തായാലും നിനക്ക് എന്നോട് പറയാമല്ലോ. എടാ, മൊത്തത്തിൽ പണി പാളി. എന്തു പറ്റി? നിന്റെ കല്യാണം നടന്നില്ലേ? ഞങ്ങൾ മറ്റു ചില തിരക്കുകളൊക്കെ ഉണ്ടായിരുന്ന കൊണ്ട് മാത്രമാണ് അവിടെ എത്താതിരുന്നത്. പിന്നെ അറിയാലോ, ആ കല്യാണിയെ ഞാൻ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് അങ്ങോട്ടേക്ക് വരാതിരുന്നത്. എന്താ സംഭവിച്ചതെന്ന് നീ വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മനോഹർ അവിടെ നടന്ന സകല കാര്യങ്ങളും, കല്യാണി അവിടെ വന്ന് കല്യാണം കലക്കിയതും അവിടെ വന്ദനയായിട്ടിരുന്നത് വരുണാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഗംഗാപ്രസാദിനെ പറഞ്ഞ് ധരിപ്പിക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ നിന്ന് ചിരിക്കുക. എന്നാലും എൻ്റെ മാഷേ, നിങ്ങൾ ഈ നാട് മുഴുവൻ നടന്ന് പെണ്ണ് കെട്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴാണല്ലോ പിടിക്കപ്പെട്ടത്. എത്രാമത്തെ കല്യാണമായിരുന്നു കഴിക്കാൻ പോയത്? എന്തായാലും കൊള്ളാം. ദേ നിങ്ങൾ ഇപ്പോഴാണല്ലോ ഒന്ന് ആൾക്കാരുടെ മുന്നിലൊന്ന് പിടിക്കപ്പെട്ടത്. ആ ഒരു കാര്യം ആലോചിക്കുമ്പം എനിക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നുക. ഇത്രയും തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഇത്രയും പെമ്പിള്ളേരുടെയൊക്കെ ജീവിതം തകർത്തിട്ടും ആരും തന്നെ നിങ്ങളുടെ പിന്നാലെ വന്ന് നിങ്ങളെ ഇടിച്ച് ചമ്മന്തിയാക്കിയില്ലല്ലോ. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് ഈ ഒരു പരിപാടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് കൂടുതലും ആൾക്കാരെ കൊല്ലുന്നതിനോടാ താല്പര്യം. എടാ ചെറുക്ക, ഞാനിവിടെ ആനക്കാര്യം പറയുമ്പോൾ നീ ചുമ്മാ ചേനക്കാര്യമായിട്ട് വരരുതെന്ന് മനോഹർ പറയുക. അപ്പൊ ഗംഗാപ്രസാദ് നമ്മുടെ വിക്രത്തിനെ സമാധാനിപ്പിച്ചു, മനോഹറിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് മനോഹറിനോട് ചോദിച്ചു, എന്താ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? ഇനിയിപ്പോൾ എന്തായാലും നിനക്ക് പെട്ടെന്നൊന്നും സരയു എന്ന് പറയുന്ന പെണ്ണിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുലിന് വീണ്ടും നീ ഒരു വെല്ലുവിളിയായി മാറും. രാഹുൽ നിന്നെ തീർക്കാനുള്ള കൊട്ടേഷൻ തന്നിരിക്കുന്നത് എനിക്കാണ്. ഇത് കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ മനോഹർ പറഞ്ഞു, ദേ ഇപ്പം ഈ നിമിഷം ഞാൻ നിനക്കൊരു കൊട്ടേഷൻ തരിക. ആ കല്യാണി എന്ന് പറയുന്നവളെ എത്രയും പെട്ടെന്ന് കാണണം, അവളെ തീർക്കണം. അവളെ ഇനി ജീവിക്കാൻ പറ്റത്തില്ല. അവൾ കാരണം ഞാൻ പൊറുതി മുട്ടി ജീവിക്കുക. ഇനി എന്തായാലും എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ കിരണും കല്യാണിയും ഒക്കെ പോണം. എല്ലാത്തിനെയും നീ തീർക്കണം. പിന്നെ നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് അവളുടെ ആ കാർത്തികയുടെ സ്വത്തുക്കളൊക്കെ കിട്ടുകയും ചെയ്യും. ഈ കല്യാണി എന്ന് പറയുന്ന മാരണത്തിനെ കൊണ്ട് ഈ വിക്രവും ഞാനും ഒക്കെ അനുഭവിക്കുന്നത് ചില്ലറയൊന്നും അല്ലടാ. അവളും അവനും ഒക്കെ എന്നെ തല്ലി. എനിക്കെന്തായാലും അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എനിക്ക് വേണ്ടി നീ അത് ചെയ്യണമെന്ന് ഗംഗയോട് നമ്മുടെ മനോഹർ പറയുക. അങ്ങനെ മനോഹർ പറഞ്ഞ ആ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദ്, നീ സമാധാനിക്കടാ, നീ എൻ്റെ ആരാ, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം നിനക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ ചെയ്യാതിരിക്കുമോ? എത്ര എത്രയോ വലിയ ഭീകരന്മാരെയൊക്കെ കൊന്നവനാ ഞാൻ. അങ്ങനെയുള്ള ഞാൻ ദേ ഇവിടെ വെച്ച് നിനക്ക് വാക്ക് തരിക. ഇനി ഒരിക്കലും ആ കല്യാണിയും കിരണും നിന്റെ അടുത്ത് വന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. അത് ഈ ഗംഗ തരുന്ന വാക്കാണ്. അറിയാലോ നിനക്കെന്നെ? ആ അറിയാടാ. ആ ഒരു വിശ്വാസം എനിക്ക് ശരിക്കുണ്ട്. എന്തായാലും ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. അവള് അത്രമാത്രം എന്നെ ഇന്ന് വേദനിപ്പിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ നിന്ന് നാറുന്നത്. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിയുമ്പോഴാണെങ്കിലോ ദാ നമ്മുടെ കല്യാണിയും കൂട്ടരും ഒക്കെ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ നമ്മുടെ കിരണിൻ്റെ അടുത്ത് വന്നിട്ട് കല്യാണി പറയുന്നുണ്ട്, അതേ കിരണേട്ടാ, ഇന്ന് എൻ്റെ കിരണേട്ടാ, കിരണേട്ടൻ കാണേണ്ടുന്ന കാഴ്ച തന്നെയായിരുന്നു. ദേ അമ്മയും കേട്ടോ കേട്ടോ, എന്ത് രസമായിരുന്നു. മനോഹറിൻ്റെ അടുത്ത് നമ്മുടെ വരുൺ പെണ്ണായിട്ട് വരുന്നു. എൻ്റെ കല്യാണി, ഇതൊക്കെ ഞാൻ നീ എടുത്തു തന്ന വീഡിയോയിലൂടെ കണ്ടതല്ലേ, പിന്നെ നീ ഇങ്ങനെയൊക്കെ വിശദീകരിക്കുന്നത്? എൻ്റെ കിരണേട്ടാ, വീഡിയോയിലൂടെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ ഇത് കറക്റ്റായിട്ട് തന്നെ അത് ആ സമയത്ത് കാണേണ്ട കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. വരുൺ അവിടെ വന്നതും ആ തലയിൽ വെച്ചിരുന്ന വിഗ് വലിച്ചൂരിയതും മനോഹറിൻ്റെ ചങ്കിനകത്തേക്ക് കുങ്കുമം വാരി എറിഞ്ഞതും, ഓ എൻ്റെ പൊന്നേ, അവസാനം ഞാനും നിഷയും അതുപോലെ ജുബാനയൊക്കെ കൂടി ചേർന്ന് അവനിട്ട് കണക്കിന് കൊടുത്തു. പട്ടിയെ തല്ലുന്ന പോലെ എല്ലാവരും കൂടെ തല്ലിയത്. അങ്ങനെ അത്രയും ആൾക്കാരുടെ മുന്നിൽ ആ പെരുങ്കള്ള നാണം കെട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നില്ലേ. പിന്നെ അവിടെ ഒരാളുണ്ടായിരുന്നു, കിരണേട്ടൻ്റെ ആൻറ്റി. അവർക്ക് ഇത്രയൊക്കെ ആയിട്ടും അവരുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ. സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയും മനോഹറിനെ ചവിട്ടി പുറത്താക്കിയിട്ട് പകരം കിരണേട്ടനെ കൊണ്ടുവരണമെന്നാണല്ലോ ഇവരുടെയൊക്കെ ആഗ്രഹം. ആ അതെ അതെ അതെ, നടക്കാത്ത സ്വപ്നമാണ് അവരുടെ. ഒരു കാരണം വെച്ചാലും ആ സ്വപ്നം അത് നടക്കാനേ പോകുന്നില്ല എന്ന് കിരൺ പറയുക. അപ്പൊ രൂപ പറയുന്നുണ്ട്, ദേ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം, ആ ഗംഗാപ്രസാദും ഈ മനോഹറും അതുപോലെ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ രാഹുലും ഒക്കെ കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്നറിയാലോ. ഇപ്പൊ തന്നെ പല രീതിയിൽ അവർ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും നല്ല കരുതലോട് കൂടി തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴാണെങ്കിലോ നമ്മുടെ ശാരിയാണെങ്കിൽ സരയിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ പൊന്നു മോളെ, അമ്മ നിന്നോട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, നിന്റെ സ്വർണവും പണവും ഒന്നും നീ നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കല്ലേ എന്ന്. ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ അമ്മയെക്കാളും അച്ഛനേക്കാളും ഒക്കെ എനിക്ക് ഇന്ന് വിശ്വാസം എൻ്റെ മനുവേട്ടനെ തന്നെയാണെന്ന് സരയു നമ്മുടെ ശാരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പം ശാരി പറയുന്നുണ്ട്, ഈശ്വര, ഈ പെണ്ണ്, നീ ഇനി ഇതെന്ത് കാണിച്ചു കൂട്ടുക എൻ്റെ സരയു. ദേ ഇന്നത്തെ കാലമാ, മനുഷ്യന്മാരൊക്കെ ചതിയന്മാരാ. ആ അത് ശരിയാ അമ്മ പറഞ്ഞത്. അതാണല്ലോ വർഷങ്ങളോളം അച്ഛൻ ആൻറ്റിയെ ചതിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പം ഈ ചതിയുടെ ഒക്കെ കഥ അവരൊക്കെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ അച്ഛൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ എവിടെ എത്തേണ്ട മനുഷ്യനായിരുന്നു, എത്രയെത്ര കമ്പനികളുണ്ടായിരുന്ന ആളായിരുന്നു. ഇപ്പൊ ഒന്നുമില്ലാണ്ട് ചുമ്മാ തെണ്ടി തെരുവലം കൊട്ടി ദാ കയ്യും കാലുമൊക്കെ ഒടിഞ്ഞ് അതും കണ്ടവൻ്റെ തല്ലും കൊണ്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കുകയല്ലേ. എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി അച്ഛനും അമ്മയും മോശമായിട്ട് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സരയു ശാരിയുടെ മെക്കിട്ട് കയറുക.
അപ്പം എത്ര പറഞ്ഞിട്ടും ഈ പെണ്ണ് കേൾക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നമ്മുടെ ശാരിക്കാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. ഇനി ഒരു കാര്യമില്ല, തന്റെ മകള് തന്റെ കൈവിട്ട് പോയി അങ്ങനെ വിചാരിച്ച് ശാരി അവിടുന്ന് പോകുമ്പം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ്. മനോഹർ പറഞ്ഞതനുസരിച്ച് എന്തായാലും കല്യാണിയെ ഒന്ന് നേരി കണ്ട് അവളെ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കാം. അവള് ഇനിയിപ്പം മനോഹറിനെയും അതുപോലെ ബകാസുറിനെയൊക്കെ ഉപദ്രവിക്കുന്നതിൽ നിന്നെങ്ങാനും മാറിയാലോ, അല്ലെങ്കിൽ കാർത്തിക എന്ന് പറയുന്ന അവളുടെ ചേച്ചിയെ സഹായിക്കുന്ന കാര്യത്തിൽ നിന്നെങ്ങാനും പിന്മാറിയാലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് കല്യാണിയെ കാണാനായിട്ട് എത്തുക. അപ്പം കല്യാണിയോട് പറഞ്ഞു, അതെ നിന്റെ ഈ വിളച്ചിൽ അതങ്ങ് ഒരുപാടായി കഴിഞ്ഞാൽ നിന്റെ ഭർത്താവിനെ ഞാനിപ്പോൾ കിടത്തിയിട്ടേ ഉള്ളൂ, ഇനി നാളെ അവന്റെ ജീവൻ ഞാൻ എടുക്കും എന്നുള്ള കാര്യം കൂടി പറഞ്ഞു. ഇത് കേട്ടത് ശരിക്കും നമ്മുടെ കല്യാണിയുടെ കൺട്രോള് പോയി. അവളാണെങ്കിലോ അവളുടെ കൈ നീട്ടി നമ്മുടെ ഗംഗാപ്രസാദിന്റെ കരണം നോക്കി ഒന്നങ്ങ് കൊടുത്തു. അങ്ങനെ അടികൊണ്ട് നിൽക്കുന്ന ഗംഗയെയും അവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന നമ്മുടെ കല്യാണിയൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രമോ വിശേഷം വന്നിരിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ നമ്മൾ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ ഗുഡ് നൈറ്റ്.